രാമ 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 രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകേർമുനിസിംഹസ്യ കവിതാവനചാരിണ ശൃണ്വൻ രാമകഥാനാദം കോ നയാതി പരാം ഗതിം. യപ്പിബൻ സതതം രാമചരിതാമൃതസാഗരം അതൃപ്തസ്തം മുനിം വന്ദേ പ്രാചേതസമകൽമഷം. ഗോഷ്പദീകൃതവാരാശീം മശകീകൃതരാക്ഷസം രാമായണ മഹാമാലാരത്നം വന്ദേ നിലാത്മജം. അജ്ഞാ അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കവീശമക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രേഷ്ഠരായിട്ടുള്ള ശ്രീരാമഭക്തന്മാർക്കും നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പ്രഭാഷണ പാരായണ പ്രഭാഷണ പരമ്പരയിലെ നൂറ്റി ഇരുപത്തൊന്നാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ മുപ്പത്തിമൂന്നാമത്തെ സർഗം ത്രയത്രിംശ സർഗ ആണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ശ്രീരാമചന്ദ്രൻ വനത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് താൻ സമ്പാദിച്ചു വെച്ച എല്ലാ ഭൗതിക വസ്തുക്കളും, ധനം, രത്നം, മറ്റുള്ള വസ്തുക്കളെല്ലാം ബ്രാഹ്മണർക്കും ഗുരുക്കന്മാർ ഗുരുനാഥന്മാർക്കും എന്ന് വേണ്ട അവിടെയുള്ള എല്ലാവർക്കും, പരിചാരകന്മാർക്കും ഭൃത്യന്മാർക്കും പാപ പാവങ്ങൾക്കൊക്കെ ദാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം വനയാത്രയ്ക്ക് പുറപ്പെട്ടതെന്ന് നമ്മൾ കണ്ടു. അങ്ങനെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തീകരിച്ച രാമചന്ദ്രൻ ശ്രീ ലക്ഷ്മണനോടും സീതാദേവിയോടൊക്കെ കൂടി തൻ്റെ പിതാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പുറപ്പെടുകയാണ്, നടന്നു പോവുകയാണ് അർത്ഥം. സാധാരണ രഥത്തിൽ പോകുന്ന കുമാരൻ, രാജകുമാരൻ എല്ലാം ഉപേക്ഷിച്ച് നടന്നുകൊണ്ട് തൻ്റെ അച്ഛൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി എന്നാണ്. ഇത് കണ്ടപ്പോൾ ജനങ്ങളെല്ലാം കൂടി എല്ലാവരും ശ്രീരാമചന്ദ്ര ജയ ജയ രാമരാമ വിളിച്ചുകൊണ്ട് ശ്രീരാമൻ്റെ കൂടെ കൂടി വളരെയധികം ഖേദ പ്രകടനങ്ങൾ അവർ പറഞ്ഞു എന്നാണ്. എന്തെല്ലാം അനുഭവിക്കാൻ ഓരോരുത്തർക്ക് വിധിച്ചിട്ടുണ്ട്, അതെല്ലാം അനുഭവിക്കാതെ നിവൃത്തിയില്ലല്ലോ, എന്ത് പറ്റി രാമചന്ദ്രന് എന്നെല്ലാം പറഞ്ഞുകൊണ്ടും വളരെയധികം അവരുടെ ഖേദപ്രകടനങ്ങൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. പൗരവാക്യം എന്നാണ് ഈ അധ്യായത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. പൗരന്മാരുടെ അഭിപ്രായങ്ങൾ, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ. ശ്രീരാമചന്ദ്രൻ്റെ വനയാത്രയ്ക്ക് മുമ്പ് അവരുടെ ഉള്ളിലുണ്ടായിട്ടുള്ള അവരുടെ തോന്നലുകൾ ഒക്കെ വർണ്ണിക്കുകയാണ്. അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ നമുക്ക് അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ത്രയത്രിംശ സർഗ. ദത്വാതു സഹ വൈദേഹ്യാം ബ്രാഹ്മണേഭ്യോ ധനം ബഹു ജഗ്മതു പിതരം ദ്രഷ്ടും സീതയാ സഹ രാഘവൗ. തതോ ഗൃഹീതേ ദുഷ്പ്രേക്ഷേ സ്വശോഭേതാം തദായുധേ മാലാദാമഭിരാബദ്ധേ സീതയാ സമലങ്കൃതേ. തത പ്രാസാദഹർമ്മ്യാണി വിമാനശിഖരാണി ച അധിരുഹ്യ ജനശ്രീമാനുദാസീനോ വ്യലോകയൽ. നഹി രഥ്യാസ്മൃത ശക്യന്തേ ഗന്ധം ബഹുജനാകുലാഹം ആരുഹ്യ തസ്മാൽ പ്രാസാദാദീനാം പശ്യന്തി രാഘവം. പദാദിം സാനുജം ദൃഷ്ട്വാ സസീതം ച ജനാസ്തദാ ഊജുർബഹുവിധാ വാച ശോകോപഹതചേതസാ. യം യാന്തമനുയാതി സ്മ ചതുരംഗബലം മഹൽ തമേകം സീതയാ സാർത്ഥമനുയാതി സ്മ ലക്ഷ്മണ. ഐശ്വര്യസ്യ രസജ്ഞസ്സൻ കാമിനാം ചൈവ കാമദ നേച്ഛത്യേവാനൃതം കർത്തും പിതരം ധർമ്മഗൗരവാൽ. യാനശക്യാ പുരാദൃഷ്ടം ഭൂതൈരാകാശകൈരപി താമദ്യ സീതാം പശ്യന്തി രാജമാർഗഗതാം ജനാഃ. അംഗരാഗോ അംഗരാഗോചിതാം സീതാം സക്തചന്ദനസേവിനീം വർഷമുഷ്ണം ച ശീതം ച നിഷ്യത്യാശു വിവർണതാം. അദ്യ നൂനം ദശരഥ സത്വമാവിശ്യ ഭാഷത്തെ നഹി രാജാ പ്രിയം പുത്രം വിവാസയിതുമിച്ഛതി. നിർഗുണസ്യാപി പുത്രസ്യ കഥം സ്യാദ് വിപ്രവാസനം കിം പുനര്യസ്യ ലോകോയം ജിതോ വൃത്തേന കേവലം.
ആദർശംസ്യമനുക്രോശ ശ്രുതം ശീലം ദമശമ രാഘവം ശോഭയന്ത്യേതേ ഷഡ്ഗുണാഃ പുരുഷർഷഭം. തസ്മാത് തസ്യോപഘാതേന പ്രജാപരമപീഡിതാഃ ഓദകാനീവ സത്വാനി ഗ്രീഷ്മേ സലിലസംക്ഷയാൽ. പീഡയാ പീഡിതം സർവം ജഗതസ്യ ജഗൽപതേഃ മൂലസ്യേവോപഘാതേന വൃക്ഷപുഷ്പഫലോപഗാം. മൂലം ഹ്യേഷ മനുഷ്യാണാം ധർമ്മസാരോ മഹാദ്യുതി. പുഷ്പം ഫലം ച പത്രം ച ശാഖാശ്ചാസ്യേതരേ ജനാഃ. തേ ലക്ഷ്മണ ഇവ ക്ഷിപ്രം സപത്നഃ സഹ ബാന്ധവ ഗച്ഛന്തമനുഗച്ഛാമോ യേന ഗച്ഛതി രാഘവ. ഉദ്യാനാനി പരിത്യജ്യ ക്ഷേത്രാണി ച ഗൃഹാണി ച ഏകദുഃഖസുഖാരാമമനുഗച്ഛാമം ധാർമ്മികം. സമുദ്ധൃതനിധാനാനി പരിധ്വസ്താജിരാണി ച ഉപാത്തധനധാന്യാനി കൃതസാരാണി സർവശാ. രജസാഭ്യവകീർണാനി പരിത്യക്താനി ദൈവതൈഃ മൂഷകൈ പരിധാവൽഭിः ഉൽബിലൈരാവൃതാനി ച. അപേതോദകധൂമാനി ഹീനസമ്മാർജനാനി ച പ്രനഷ്ടപരികർമ്മേജ്യാം മന്ത്രഹോമജപാനി ച. ദുഷ്കാലേനേവ ഭഗ്നാനി ഭിന്നഭാജനവന്ദിതാം അസ്മത്യക്താനി വേശ്മാനി കൈകേയീ പ്രതിപദ്യതാം. വനം നഗരമേവാസ്തു യേന ഗച്ഛതി രാഘവ അസ്മാഭിസ്സ പരിത്യക്തം പുരം സമ്പദ്യതാം വനം. ബിലാനി ദംഷ്ട്രിണഃ സർവേ സാനൂനി മൃഗപക്ഷിണാം ത്യജന്ത്യസ്മദ്ഭയാൽഭീതാം ഗജാ സിംഹാവനാന്യപി. അസ്മത്യക്തം പ്രപദ്യന്താം സേവ്യമാനം ത്യജന്തു ച തൃണമാംസഫലാദാനാം ലേശം വ്യാലമൃഗദ്വിജം. പ്രപദ്യതാം ഹി കൈകേയീ സപുത്രാ സഹ ബാന്ധവൈഃ രാഘവേണ വനേ സർവേ സഹ വത്സ്യാമ നിർവൃതാഃ. ഇത്യേവം വിവിധാ വാചോ നാനാജനസമീരിതാഃ ശുശ്രാവ രാഘവ ശ്രുത്വാ ന വിചക്രേസ്യ മാനസം. സതു വിശ്വപിതർദൂരാൽ കൈലാസശിഖരപ്രഭം അഭിചക്രാമ ധർമാത്മാ മത്തമാതംഗവിക്രമ. വിനീതവീരപുരുഷം സപ്രവിശ്യ നൃപാലയം ദദർശാവസ്ഥിതം ദീനം സുമന്ത്രം അവിദൂരത. പ്രതീക്ഷമാണോഭിജനം തദാർത്തമനാർത്ഥരൂപ പ്രഹസന്നി പ്രഹസന്നിവാസ ജഗാമ രാമം ജഗാമ രാമപിതരം ദിദൃക്ഷു പിതർനിർദ്ദേശം വിധിവച്ചികീർഷു.
തൽപൂർവമൈക്ഷ്വാകസുതോ മഹാത്മാ രാമോ ഗമിഷ്യൻ നൃപമാർത്തരൂപം വ്യതിഷ്ഠത പ്രേക്ഷ്യ തദാ സുമന്ത്രം പിതൃമഹാത്മാ പ്രതിഹാരണാർത്ഥം. പിതൃനിർദ്ദേശേന തു ധർമ്മവത്സലോ വനപ്രവേശേ കൃതബുദ്ധിനിശ്ചയം സ രാഘവ പ്രേക്ഷ്യ സുമന്ത്രമബ്രവീൻ നിവേദയം സ്വാഗമനം നൃപായ മേ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ പൗരവാക്യം നാമ ത്രയത്രിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ മുപ്പത്തിമൂന്നാമത്തെ സർഗം ശ്രീരാമചന്ദ്രൻ സീതാദേവിയോടുകൂടി എല്ലാവരുടെയും എല്ലാവർക്കും ദാനം ഒക്കെ ദക്ഷിണയൊക്കെ ചെയ്തതിന് ശേഷം പത്നിയോടും അനുജനോടൊക്കെ കൂടി പിതാവിൻ്റെ കൊട്ടാരത്തിലേക്ക് യാത്ര തുടർന്നു പോയി എന്ന് പറയാം. യാത്ര ചെയ്തു. ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെ കയ്യിൽ വൈദേഹി സീതാദേവി നൽകിയ പുഷ്പങ്ങളും മാല്യങ്ങളും ഒക്കെ ചാർത്തിക്കൊണ്ടുള്ള തൻ്റെ ചാപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ധരിച്ചുകൊണ്ട് കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അങ്ങനെ വെട്ടിത്തിളങ്ങുന്ന ഐശ്വര്യമുള്ള ചാപങ്ങളോടുകൂടി ശ്രീരാമചന്ദ്രൻ ഇതാ ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് യാത്രയാവുകയാണ്. രാജവീഥികളെല്ലാം രാജവീഥികളിലൊക്കെ ധാരാളം ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. ശ്രേഷ്ഠ പുരുഷന്മാർ മണിമേടകളിൽ ഇരുന്നു കൊണ്ട് പലരും നിർനിമേഷരായിട്ട് രാമനെയും ലക്ഷ്മണനെയൊക്കെ നോക്കി എന്ന് പറയാണ്. അവർ നടന്നു പോകുന്നു കണ്ടിട്ട് എല്ലാവർക്കും അത്ഭുതമായി. ഒരു കുട പോലും ധരിക്കാതെ നടന്നു പോകുന്നു ദശരഥനന്ദനന്മാർ. അത് കണ്ടപ്പോൾ ഓരോരുത്തരുടെയും ഹൃദയം പിളർന്നുന്നത് പോലെയായി എന്ന് പറയാണ്. നല്ല വിഷമത്തോട് ഓരോരുത്തരും പരസ്പരം ഗദ്ഗത കണ്ഠരായിട്ട് അവര് പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാണ്. തഥ പ്രാസാദ ഹർമ്മ്യാണി വിമാനശിഖരാണി ച അതിരുഹ്യ ജനശ്രീമാൻ ഉദാസീനോ വിലോകയൽ. ഓരോ പ്രാസാദങ്ങളിലും വലിയ വലിയ കെട്ടിടങ്ങളിലൊക്കെ മുകളിലൊക്കെ ഇരുന്നുകൊണ്ടും അവര് രാമചന്ദ്രനും ലക്ഷ്മണകുമാരനും നടക്കുന്നത് കണ്ടപ്പോൾ നഹി ലഭ്യാസ്മ ശക്യന്തേ ഗന്ധം ബഹുജനാകുലാം, അവർക്ക് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറയാണ്. ആരുഹ്യ തസ്മാൻ പ്രാസാദാൽ ദീന പശ്യന്തി രാഘവം. ഇങ്ങനെ രാഘവൻ ശ്രീരാമൻ നടന്നു പോകുന്നത് കണ്ടപ്പോൾ വല്ലാതെ വിഷമത്തോടു കൂടി ഓരോ പ്രാസാദങ്ങളിലൊക്കെ കയറി നിന്നുകൊണ്ട് പദാതിം സാനുജം ദൃഷ്ട്വാ, പദാതിം നടന്നു പോകുന്ന ലക്ഷ്മണനെ കണ്ടിട്ട് സസീതം ചജനാസദാ, സീതയോടുകൂടി ശ്രീരാമചന്ദ്രൻ നടന്നു പോകുന്നു. അതൊക്കെ കണ്ടപ്പോൾ ഊജുർ ബഹുവിധാവാച, പലതരം വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോയി ജനങ്ങൾ. ശോകോപഹതചേതസ, ദുഃഖം കൊണ്ട് വല്ലാതെ വല്ലാതെ വിഷമിച്ച അവര് പരസ്പരം പറയാനായിട്ട് തുടങ്ങിയെന്നാണ്. നോക്കൂ, ഈ രാമൻ്റെ അവസ്ഥ നോക്കൂ. എപ്പോഴും രാമചന്ദ്രൻ യാത്ര ചെയ്യുമ്പോൾ കൂടെ ചതുരംഗപ്പട പോലും ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, ഇങ്ങനെ നടന്നു പോകുന്നത് നമ്മൾ കണ്ടിട്ടേ ഇല്ല. എപ്പോഴും രഥത്തില് രാജാ രാജാവിൻ്റെ ആർഭാടങ്ങളോട് കൂടി ഇട്ടല്ലേ രാമചന്ദ്രനെ കാണാറുള്ളൂ. ഇപ്പതാ രാമൻ്റെ കൂടെ സീതയും ലക്ഷ്മണകുമാരനും മാത്രമായിട്ട് അവർ നടന്നു പോകുന്നു. യാതൊരു ഭൃത്യന്മാരില്ല, അനുചരന്മാരില്ല, അംഗ സംരക്ഷകരില്ല. എല്ലാവിധത്തിലും എല്ലാവിധത്തിലും സുഖങ്ങൾ അനുഭവിച്ചറിഞ്ഞ ആ ശ്രീരാമചന്ദ്രൻ ഇപ്പോൾ തൻ്റെ അച്ഛൻ്റെ വാക്കുകൾ പാലിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഉപേക്ഷിച്ച് നടന്നു പോകുന്നത് കണ്ടില്ലേ? എന്തൊരു ധർമ്മനിഷ്ഠയാണ് ശ്രീരാമനുള്ളത്. ഐശ്വര്യസ്യ രസജ്ഞസ്സൻ കാമിനാം ചൈവ കാമദ നേച്ഛത്യേവാ ഋതം കർത്തും നേച്ഛത്യേവാ നൃതം കർത്തും പിതരം ധർമ്മഗൗരവാൽ. അച്ഛൻ പറഞ്ഞ ആ വാക്കുകളെ അടിപതറാത്ത ധർമ്മനിഷ്ഠയോടുകൂടി അത് അനുഷ്ഠിക്കാൻ തയ്യാറായിക്കൊണ്ട് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ശ്രീരാമൻ നടന്നു പോകുന്നത് കണ്ടില്ലേ എന്നാണ്. ശ്രീരാ ദേവന്മാർക്ക് പോലും സീതാദേവിയെ കാണണമെങ്കിൽ അനുവാദം ചോദിച്ചിട്ട് വേണമായിരുന്നു. ആ സീതാദേവിയാണ് ഇപ്പോൾ സാധാരണ വഴിയിൽ കൂടെ നെടുപ്പാതയിൽ കൂടെ നടന്നു പോകുന്നത്. നമുക്കെല്ലാം കാണാൻ സാധിക്കുന്നു സീതാദേവിയുടെ യാത്ര. സീതാദേവിയാണെങ്കിൽ രക്തചന്ദനം മുതലായ ചന്ദനങ്ങളൊക്കെ അണിഞ്ഞ് വളരെ സുന്ദരിയായിട്ടുള്ള സീതാദേവി, പൂവുടലോടുകൂടിയ ആ സീതാദേവി ഇപ്പം ഇതാ മഴയും തണുപ്പും എല്ലാം അനുഭവിച്ചുകൊണ്ട് ഇതാ നടക്കുന്നു. കഷ്ടം തോന്നാണ്. ഈ ദശരഥ മഹാരാജാവിന് എന്ത് സംഭവിച്ചു ആവോ? ദുഷ്ടപിശാച് ബാധിച്ചിട്ടുണ്ടോ അദ്ദേഹത്തിനെ? അല്ലെങ്കിൽ തൻ്റെ ഓമന മകനോട് ഇങ്ങനെ ഇങ്ങനെ പറയുവാൻ അദ്ദേഹത്തിന് എങ്ങനെ തോന്നി എന്നാണ്. അദ്യ നൂനം ദശരഥ സത്വം ആവശ്യ ഭാഷതയെ, ഇങ്ങനെയൊക്കെ തൻ്റെ മകനോട് പറയാൻ തോന്നുമോ? വനത്തിലേക്ക് പോകണം, രാജാഭിഷേകത്തിന് തീരുമാനിച്ചിരിക്കുന്ന ദിവസത്തെ തന്നെ ഇന്ന് തന്നെ പോകണം, നാളെ തന്നെ പോകണം, ഉടനെ പോകണം, ഇങ്ങനെയൊക്കെ എങ്ങനെ പറയാൻ സാധിക്കും?
നഹി രാജാപ്രിയം പുത്രം വിവാസയിതുമിച്ഛതി. ഈ രാജാവിന് തൻ്റെ പ്രിയപുത്രനോട് നാട്ടിൽ നിന്ന് പോകാൻ പറയാൻ എങ്ങനെയാണ് തോന്നിയത്? ഒരു വഴിപിഴച്ച സന്തതിയായിരുന്നെങ്കിൽ ഒരു പക്ഷേ അച്ഛൻ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ വരാം. പക്ഷേ അതും വളരെ പ്രയാസമാണ്. ഒരച്ഛനും തോന്നില്ല എന്ന് പറയാണ്. തൻ്റെ മക്കളോട് തൻ്റെ ഗൃഹത്തിൽ നിന്ന് പോകണം, വനത്തിൽ പോയി താമസിക്കണം എന്നെല്ലാം പറയാൻ ഒരച്ഛൻ്റെ മനസ്സ് വരില്ല. പക്ഷെ ഇവിടെ അതൊന്നുമില്ലാത്ത ശ്രേഷ്ഠനായിട്ടുള്ള ധർമ്മിഷ്ഠനായിട്ടുള്ള തൻ്റെ ഓമനപുത്രനോട് ഇങ്ങനെ പറയാൻ തോന്നിയല്ലോ മഹാരാജാവിന്. എല്ലാം കൊണ്ടും ശ്രേഷ്ഠതയുള്ള ശ്രീരാമചന്ദ്രൻ, സകല ഗുണങ്ങളുള്ളവൻ, അഹിംസ, ദയ, മര്യാദ, ജ്ഞാനം, ദമം, ശാന്തി, ഇത്തരം ഷഡ്ഗുണങ്ങളെ കൊണ്ടൊക്കെ നിറഞ്ഞിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ, ലോകം മുഴുവൻ വിജയിച്ച ആ ശ്രീരാമചന്ദ്രനെ എങ്ങനെയാണ് ഈ വിധത്തിൽ ദ്രോഹിക്കാൻ സാധിക്കുക? ഏതച്ഛനാണ് അങ്ങനെ സാധിക്കുക എന്നൊക്കെ ചോദിക്കുകയാണ് അവർ. ആനശംസ്യം അനുക്രോശ ശ്രുതം ശീലം ദമ ശമ, എല്ലാ ഗുണങ്ങളുള്ളവനാണ്. ശ്രുതം ശീലം ദമ ശമ മുതലായിട്ടുള്ള ഗുണങ്ങളുള്ള രാഘവം, ആ ശ്രീരാമചന്ദ്രനെ, ഷഡ്ഗുണസമ്പന്നനായിട്ടുള്ള ശ്രീരാമചന്ദ്രനെ ഇങ്ങനെ ശ്രീരാമചന്ദ്രനോട് ഇങ്ങനെ പെരുമാറാൻ ശോഭയന്ത്യേതേ ഷഡ്ഗുണ പുരുഷർഷഭം, എങ്ങനെയാണ് ആ അച്ഛന് സമ്മതിക്കുക സാധിക്കുക എന്ന് പറയാണ് എല്ലാവരും കൂടി. അവർ പറയാണ്, വേനൽക്കാലത്ത് വെള്ളമൊക്കെ വറ്റുന്ന സമയത്ത് ജലജന്തുക്കൾ വല്ലാതെ കഷ്ടപ്പെടും. അതുപോലെയാണ് നമ്മുടെയൊക്കെ അവസ്ഥ. ശ്രീരാമചന്ദ്രൻ നമ്മളെ വിട്ടുപോയാൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് പിന്നെ ആരാണ് രക്ഷകനായിട്ടുള്ളത്? ഇപ്പം എല്ലാ ഏത് സമയത്ത് എന്താവശ്യത്തിനും നമുക്ക് ഈ രാജകുമാരനെ പോയി കാണാമായിരുന്നു. ഇനി അത് സാധിക്കില്ലല്ലോ. അവരുടെ ദുഃഖം, രാമന് അനുഭവപ്പെടുന്ന ദുഃഖം നമ്മുടെയൊക്കെ ദുഃഖമാണ്. മനുഷ്യരാകുന്ന മഹാവൃക്ഷത്തിൻ്റെ നാരായ പേരാണ് ഈ കൊച്ചു കുമാരൻ, കൊച്ചു തിരുമേനി എന്നൊക്കെ പറയണ ജനങ്ങൾ. കൊമ്പും ഇലയും പൂവും കായുമാകുന്ന നമ്മൾ ഒരു വേരറ്റുപോയ വൃക്ഷം പോലെയായിത്തീർന്നു ഇപ്പോൾ. ശ്രീരാമനാകുന്ന വൃക്ഷത്തിൻ്റെ വലിയ വൃക്ഷത്തിൻ്റെ കൊമ്പുകളും ഇലകളും കായകളും ഒക്കെ ആയിട്ട് കഴിയുന്ന നമ്മളെപ്പോലുള്ളവർ ഇനി ആ വേരറ്റ വൃക്ഷത്തിൻ്റെ വൃക്ഷത്തിൽ നമ്മൾ ഉണങ്ങിക്കരിഞ്ഞ് ഇല്ലാതായിത്തീരില്ലേ?
അതുകൊണ്ട് നമുക്ക് വേറൊന്നും ഇനി ആലോചിക്കാനില്ല. നമ്മളും രാമചന്ദ്രൻ്റെ കൂടെ പോകാം. ലക്ഷ്മണകുമാരൻ എപ്രകാരമാണോ ശ്രീരാമൻ്റെ കൂടെ പോകാൻ നിർബന്ധിച്ചത്, അതേപോലെ നമുക്കും ഈ രാജകുമാരൻ്റെ പിന്നാലെ പോവന്നെ എന്ന് തീരുമാനിച്ചു അവിടെ അവരൊക്കെ കൂടി. നമുക്ക് ഈ മന്ദിരങ്ങൾ വേണ്ട, നമുക്ക് ഈ ആരാമങ്ങൾ വേണ്ട, വിദ്യാ പൂന്തോട്ടങ്ങൾ നമുക്ക് വേണ്ട, ദേവാലയങ്ങൾ വേണ്ട, നമുക്ക് രാമചന്ദ്രനെ അനു അനുകരിച്ചുകൊണ്ട് രാമചന്ദ്രനെ പിന്തുടർന്നുകൊണ്ട് രാമചന്ദ്രൻ്റെ കൂടെ നമുക്കും യാത്ര പോകാം എന്ന് പലരും പല പൗരമുഖ്യന്മാരും തീരുമാനിച്ചു എന്നൊക്കെ പറയുകയാണ്. നമ്മുടെ വീടുകളൊക്കെ നശിച്ചു പോയിക്കോട്ടെ, അവർ പറയണം, നമുക്കെന്തിനു വേണം ഈ വീടുകളെല്ലാം? മുറ്റമൊക്കെ തകർന്ന് ധനധാന്യാദി ഐശ്വര്യങ്ങളൊന്നുമില്ലാത്ത ഈ പൊടി പൊടി മാറാലയും പിടിച്ച് എല്ലാ ശോഭകളും കെട്ട് ദൈവ സാന്നിധ്യമില്ലാത്ത ഈ തറകളെ എലിമടകളൊക്കെ വന്ന് നിറയട്ടെ. അടിച്ചു തളിക്കാതെ, പുക ഉയരാതെ, ബലിഹോമാദി സൽക്കർമ്മങ്ങളൊന്നും ചെയ്യാതെ, മന്ത്രജപാദി ക്രിയകളൊന്നും ഇല്ലാതെ, ദുഷ്കാലം തച്ചുടച്ചതുപോലെയുള്ള പാത്രങ്ങളോ പാത്രങ്ങളോടുകൂടി നമ്മൾ ഉപേക്ഷിച്ച ഭവനങ്ങളോട് കൂടിയ ഈ രാജ്യം അത് സമ്പാദിച്ചോട്ടെ കൈകേയി മാതാവ്. ജനങ്ങളുടെ ആ കൈകേയിയോടുള്ള വിരോധം പറയാണ്. നമ്മളൊക്കെ ഇവിടുന്ന് വിട്ടുപോയാൽ ഈ വീടുകളിൽ താമസിക്കാനൊന്നും ആളുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ വീടുകളെല്ലാം നശിച്ചു പോകും. മാറാലയും ചെതലും എല്ലാം വന്നുകൊണ്ട് വീടിൻ്റെ പ്രഭയെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് യാതൊരു ദൈവസാന്നിധ്യമില്ലാതെ അവിടെ ജീവിച്ചോട്ടെ, അതെല്ലാം സ്വന്തമാക്കി വെച്ചോട്ടെ കൈകേയി കൈകേയി തമ്പുരാട്ടി എന്ന് പറയാണ്. ശ്രീരാമചന്ദ്രൻ എവിടെയാണ് താമസിക്കുന്നത്? ദണ്ഡകാരണ്യത്തിലാണെങ്കിലും ശരി, ആ ദണ്ഡകാരണ്യം നമുക്ക് നഗരമായി മാറ്റണം. എല്ലാ സൗകര്യങ്ങളും നമുക്ക് ശ്രീരാമചന്ദ്രന് വേണ്ടി ചെയ്തു കൊടുക്കണം. നമ്മളെല്ലാം ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ അയോധ്യ നഗരി പോലും ഒരു കാട് പോലെയായിത്തീരും. നമുക്ക് ഇവിടെ നിൽക്കണ്ട എന്നെല്ലാം പൗരന്മാരെ ജനങ്ങള് പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയോധ്യ നഗരിയിൽ പോയിട്ട് നമുക്ക് ശ്രീരാമചന്ദ്രനെ സഹായിക്കണം, എന്തെല്ലാം സാ സാധിക്കുമോ അതെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കണം. വനം നഗരമേവാസ്തു ഏന ഗച്ഛതി രാഘവ. ശ്രീരാമൻ ഈ വനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ നഗരം വനം പോലെയായിത്തീരും. അസ്മാഭിശ്ച പരിത്യക്തം പുരം സമ്പദ്യതാം വനം. നമുക്കും ഇതെല്ലാം ഉപേക്ഷിച്ച് ആ വനത്തെ പട്ടണമാക്കി തീർക്കണം. ശ്രീരാമചന്ദ്രൻ്റെ കൂടെ പോയി ശ്രീരാമചന്ദ്രൻ എവിടെ താമസിക്കുന്നുവോ ആ വനത്തിൽ ആ വനത്തെ നമുക്ക് അയോധ്യ നഗരി പോലെ ആക്കി തീർക്കണം എന്ന് പറയണം. നമ്മൾ ഉപേക്ഷിച്ചെന്ന് അയോധ്യ നഗരി കാട് പോലെ ആയിത്തീർന്നോട്ടെ. മദഗജങ്ങളും സിംഹങ്ങളും ക്രൂരമൃഗങ്ങളും പക്ഷികളും ഒക്കെ നമ്മെ ഭയപ്പെട്ട് കാട്ടിലെ ഓടി ഒളിച്ചുകൊള്ളും. നമുക്ക് പോകാം രാമചന്ദ്രൻ്റെ കൂടെ. അല്ലെങ്കിൽ ആ മൃഗങ്ങൾ ഇങ്ങോട്ട് വന്നോട്ടെ, അയോധ്യാനഗരിയിൽ വന്ന് താമസിച്ചോട്ടെ. നമുക്ക് അയോധ്യാനഗരിയെ ഉപ ഉപേക്ഷിച്ച് രാമൻ്റെ കൂടെ കാട്ടിലേക്ക് തന്നെ പോകാം എന്ന് അവരിങ്ങനെ വിലപിക്കുകയാണ്, വിലപിച്ചുകൊണ്ട് പറയുകയാണ്. ബിലാനി ദംഷ്ടിന സർവേ സാനൂനി മൃഗപക്ഷിണ ത്യജന്ത്യസ്മൽ ഭയാൽഭീത ഗജാസിംഹാവനന്യപി. എല്ലാ ക്രൂരമൃഗങ്ങളും നമ്മളെ കണ്ടാൽ ഓടിപ്പോകും വനത്തിൽ, ഗജങ്ങളായാലും സിംഹമാണെങ്കിലും എല്ലാം. അസ്മത്യക്തം പ്രവജ്ഞതാം സേവ്യമാനം ത്യജന്തുജ ത്യജന്തുജ തൃണമാംസഫലാദാനാം ദേശം വ്യാലമൃഗദ്വിജം. നമുക്ക് നമ്മൾ പോയതിന് ശേഷം ഈ അയോധ്യ നഗരി വനം പോലെ ആയിക്കോട്ടെ, ഈ കാട്ടുമൃഗങ്ങളെല്ലാം വനത്തിലെ അയോധ്യയിലേക്ക് വന്നോട്ടെ. കൈകേയി നാം ഉപേക്ഷിച്ച നാട് ഈ അയോധ്യ നഗരിയെ ഭരിച്ചുകൊണ്ട് ഇവിടെ ജീവിച്ചോട്ടെ. പുല്ല്, മാംസം, കായ്കളെ ഇതൊക്കെ തിന്ന് മതിച്ചുകൊണ്ട് ക്ഷുദ്രജീവികളാൽ നിറഞ്ഞ ഈ അയോധ്യ നഗരി കൈകേയി മാതാവ് ഭരിച്ചോട്ടെ. നമുക്ക് വേണ്ട ഈ നാട്. ശ്രീരാമ ശ്രീരാമനെ കണ്ടുകൊണ്ട് രാമൻ്റെ പാദങ്ങളെ ശുശ്രൂഷിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും വനത്തിൽ സസുഖം വസിക്കാം എന്നൊക്കെ അവർ പറയാണ്. ഇത്യവം വിവിധാവാചോ നാനാജന സമീരിത. പലതരം വാക്കുകളാണ് അവർ പ്രകടിപ്പിച്ചത്. അവരുടെ മനസ്സിലെ വികാരങ്ങൾ, വിഷമങ്ങൾ, അവരുടെ കോപങ്ങൾ, സ്നേഹവാക്യങ്ങൾ എല്ലാം സമ്മിളിതമായിട്ടുള്ള സമ്മിളിതമായിട്ടുള്ള ആ പ്രഭാഷണങ്ങൾ, പൗരന്മാരുടെ വാക്കുകൾ. ശുശ്രാവ രാഘവശ്രുത്വ ന വിചക്രേസ്യ മാനസം. ഇതെല്ലാം കേട്ടു രാഘവൻ. പക്ഷേ രാമന് യാതൊരു വികാരങ്ങളും ഉണ്ടായില്ല. എല്ലാ വാക്കുകൾ കേട്ടിട്ടും ശ്രീരാമചന്ദ്രന്റെ ഹൃദയത്തിൽ യാതൊരു ചാഞ്ചല്യവും ഉണ്ടായില്ല എന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് വികാരത്തിന് അടിമപ്പെട്ടില്ല രാമൻ. ആ ശ്രീരാമചന്ദ്രൻ അങ്ങനെ നടന്ന് നടന്ന് ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ അടുത്തിലെത്തി അടുക്കിലെത്തി. വീരൻ വീരന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ വിനീതരായിട്ട് പെരുമാറുന്നു. വല്ലാത്ത വിഷമത്തോടുകൂടി സുമന്ത്രര് കൊട്ടാരത്തിൻ്റെ വാതിൽക്കൽ കാത്തു നിൽക്കുന്നുണ്ട്. ഈ ശബ്ദവും ബഹളവും ആൾക്കാരുടെ തിരക്കും എല്ലാം കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇതാ ശ്രീരാമചന്ദ്രൻ വരുന്നു. ഒരു വാക്ക് പറയാൻ പോലും സുമന്ത്രർക്ക് മനസ്സ് തയ്യാറായില്ല. ശബ്ദങ്ങൾ ഇടറി, വല്ലാത്ത വിഷമത്തോടുകൂടി. എന്നാൽ ഇവരുടെയൊക്കെ ദീനത കണ്ടിട്ടും പൗരന്മാരുടെ വിഷമങ്ങൾ കണ്ടിട്ടും മന്ത്രിയുടെ ദുഃഖാവസ്ഥ കണ്ടിട്ടും ഒന്നും യാതൊരു വികാരത്തിനും അടിമപ്പെടാതെ ശ്രീരാമചന്ദ്രൻ സുമന്ത്രരോട് പറയാണ്, അച്ഛനെ കാണാൻ അനുവാദം കാത്തുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നതായിട്ട് അച്ഛനെ അറിയിക്കൂ എന്ന് പറയാണ് സുമന്ത്രരോട്. പോയി പറയൂ, ഇതാ അച്ഛനെ കാണാൻ വേണ്ടി ശ്രീരാമൻ ഇവിടെ വന്നിട്ടുണ്ട്, ഒന്ന് അനുവാദം തരണം എന്ന് ആവശ്യപ്പെടൂ എന്നാണ്. പ്രതീക്ഷമാണോഭിജനം ദദാർത്ഥം അനാർത്ഥരൂപപ്രഹസന്നിവാധ ജഗാമ രാമ പിതരം ദിദൃക്ഷു പിതൃനിദേശം വിധിവച്ചികീർഷു. അവിടെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന സുമന്ത്രര്, രാമനെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന സുമന്ത്രര് വളരെയധികം വിഷമത്തോടുകൂടി തദാർത്ഥ തദാർത്ഥം അനാർത്ഥരൂപ പ്രഹസന്നിവാധ ജഗാമ രാമ പിതരം ദിദൃഷു. ആ സുമന്ത്രരോട് രാമൻ പറയാണ്, അച്ഛനെ കാണാൻ വേണ്ടി ഇതാ ഞാൻ വന്നിട്ടുണ്ട് എന്ന് വിവരം പറയൂ. തൽപൂർവമൈക്ഷാകുസുതോ മഹാത്മാ രാമോ ഗമിഷ്യൻ നൃപമാർത്ഥരൂപം വിധിഷ്ഠത പ്രേക്ഷതദാ സുമന്ത്രം പിതുർമഹാത്മാ പ്രതിഹാരണാർത്ഥം. പിതൃനിർദ്ദേശേന തു ധർമ്മവത്സലോ വനപ്രവേശേ കൃതബുദ്ധിനിശ്ചയാം സരാഘവ പ്രേക്ഷ സുമന്ത്രമബ്രവീൻ നിവേദയ സ്വാഗമനം നൃപായമേ. എൻ്റെ വരവ് ഞാനിവിടെ വന്നിട്ടുണ്ടെന്നുള്ള വിവരം അച്ഛനോട് പറഞ്ഞു പറയൂ എന്ന് യാതൊരു വികാരങ്ങൾക്കും അടിമപ്പെടാത്ത രാമചന്ദ്രൻ സുമന്ത്രരോട് പറഞ്ഞു എന്നാണ്. അത് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ സമർപ്പിച്ചത്. മുപ്പത്തി മൂന്നാം അധ്യായം. മുപ്പത്തിനാലാമത്തെ സർഗത്തിലെ മഹാരാജാവിനെ സാന്ത്വനിപ്പിക്കണു രാമൻ. ദശരഥനാണെങ്കിൽ രാമനെ കണ്ടിട്ട് യാതൊരു ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അച്ഛനെ സമാധാനിപ്പിച്ചുകൊണ്ട് രാമൻ യാത്രയ്ക്കുള്ള അനുമതി ചോദിക്കുകയാണ്. ദശരഥൻ്റെ വിലാപനവും സുമന്ത്രരുടെ വാക്യങ്ങളും പിന്നെ രാമൻ്റെ ആശ്വാസന വാക്കുകളും ഒക്കെയാണ് അടുത്ത അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. അടുത്ത അധ്യായം പാരായണം ചെയ്തതിനു ശേഷം അതിൽ വർണ്ണിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദശരഥ മഹാരാജാവിൻ്റെ ഹൃദയം പൊട്ടി തകർന്നു എന്ന് പറയാണ് രാമൻ പോവുകയാണ്. രാമൻ യാത്ര പറഞ്ഞപ്പോൾ എല്ലാ എല്ലാം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും പാരായണം ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.